ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം ഗാർഡിയൻ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ സാമൂഹ്യ ആരോഗ്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി സൗജന്യ അസ്ഥി ബലക്ഷയ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഗാർഡിയൻ ഹോസ്പിറ്റലിൽ ഗാർഡിയൻ ഹോസ്പിറ്റൽ അസ്ഥിരോഗ വിഭാഗത്തിൻ്റെ കീഴിൽ ഒരു ബി എം ഡി ടെസ്റ്റ്, അതായത് ആ, അസ്ഥി ബലക്ഷയ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഈ ക്യാമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളേവരും ഗാർഡിയൻ ഹോസ്പിറ്റലിൻ്റെ ഈ പുതുവരവിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഡയറക്ടർ ബിനി സുധീർ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ പലവിധ ക്യാമ്പുകൾ നടത്തി വരികയാണ്, ഓരോ സ്ഥലങ്ങളിലായി, ഓരോ പഞ്ചായത്തുകളിലായി. ഇപ്പോൾ നമ്മളുടെ മൂന്ന് പീടിക സെൻറ്ററിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കീഴിൽ നമ്മളൊരു ക്യാമ്പ് നടത്തി. കൂടാതെ പെരിഞ്ഞനം പഞ്ചായത്തിൽ ഒരു ക്യാമ്പ് നടത്തി. എടത്തിരുത്തി പഞ്ചായത്തിൽ എടത്തിരുത്തി പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിൽ വെച്ചൊരു ക്യാമ്പ് നടത്തി. അതിൻ്റെ ഭാഗമായി തുടർച്ചയായുള്ള നമ്മളുടെ സേവനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഈ അസ്ഥി നിർണയ ബലക്ഷയ നിർണയ ക്യാമ്പ് നടത്തുകയാണ്. തുടർച്ചയായി ഇനിയും നമ്മൾ ജനങ്ങളിലേക്ക് നമ്മളുടെ ഹോസ്പിറ്റലിൻ്റെ സേവനം എത്തിക്കുന്നതിനായി ഗാർഡിയൻ ഹോസ്പിറ്റൽ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ ശരത് കെ ഭദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. ഫിസിയോതെറാപ്പിസ്റ്റ് ജൈന രോഗികളെ പരിശോധിച്ചു. ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് സൈഫീസ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി ജെ സനോജ്, അതുൽ ബാബു, ഷിതിൻ ഷിബു, സിനി ബിജു, ദേവി സനോജ്, പഞ്ചായത്ത് അംഗം പി കെ സുകന്യ എന്നിവർ സംസാരിച്ചു. Doctor Harish Rajeev, doctor Jaleel M Abdulla, R M O doctor Shyam, nursing superintendent V K Smitha, P R O R Anoop എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സൗജന്യ നിരക്കിൽ എക്സ്റേയും ലബോറട്ടറി പരിശോധനകളും നടത്തി. ക്യാമ്പിൽ ഇരുന്നൂറിൽ പരം രോഗികൾ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.